തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ കണ്ടതും ജാനിക്ക് അല്പം ഭയം തോന്നി. ചുറ്റും കൂടി നിൽക്കുന്നവർ പരസ്പരം പിറുപിറുക്കുന്നുണ്ട്. കൂടി നിൽക്കുന്ന ജനങ്ങളെ ലാത്തി വീശി ഇരുവശത്തേക്കും മാറ്റിക്കൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുമ്പിലായി നടന്നു വരുന്നു. അയാൾക്ക് പുറകിലായി വിലങ്ങുകൾ അണിഞ്ഞ് മുഖം കുനിച്ച് ശ്രീറാം നടന്നു വരുന്നുണ്ട്. ആ ഒരവസ്ഥയിൽ ശ്രീറാമിനെ കണ്ടതും ജാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരെയും നോക്കാതെ തല കുമ്പിട്ട് നടന്നു വന്ന ശ്രീറാം അവളെ പിന്നിട്ടു പോയതും സർ, അവൾ പതുക്കെ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ടതും ശ്രീറാം അമ്പരപ്പോടെ അവളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എന്താ എന്താ സാർ ഇതൊക്കെ? കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാൻ കഴിയാതെ ശ്രീറാം മുന്നോട്ട് നടന്നു. തനിക്കുള്ള ഉത്തരം ഞാൻ പറഞ്ഞാൽ മതിയോ എക്സ് വൈഫേ? ജാനിയുടെ മുൻപിലായി കയറി നിന്നുകൊണ്ട് മയൂർ പറഞ്ഞു. മയൂരിനെ കണ്ടതും ജാനി ഞെട്ടിത്തരിച്ചുപോയി. അവൾ പരിഭ്രമത്താൽ അവനെ അടിമുടി ഉഴിഞ്ഞു നോക്കി. എന്താടോ അന്തം വിട്ടു നോക്കുന്നേ? ഇത് സ്വപ്നമൊന്നുമല്ല, പരമമായ സത്യമാണ്. ഇവിടുത്തെ DGP ആണ് ഞാൻ, ഈ മാണിക്കശ്ശേരിയിലെ മയൂർനാഥ്. ഇത്രയും നാൾ ലീവിലായിരുന്നു, ഇന്ന് ജോയിൻ ചെയ്തതേയുള്ളൂ. ജോയിൻ ചെയ്തതിന് ശേഷമുള്ള എന്റെ ആദ്യത്തെ കേസാണിത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ടതും കേൾക്കുന്നതുമൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ജാനി അപ്പോഴും അമ്പരന്ന് നിൽക്കുകയായിരുന്നു. ഇനി എന്തു ചെയ്യും എന്റെ കല്യാണ പെണ്ണേ? കല്യാണത്തിന്റെ അന്ന് തന്നെ ചെറുക്കൻ അറസ്റ്റിലായല്ലോ, ഇനി എന്താ ചെയ്യുക? കഷ്ടം തന്നെ. അവൻ ഒരു കൈ താടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് കേസുകളുണ്ട് തന്റെ ഭാവി വരന്റെ പേരിൽ. അപ്പോഴാണ് രണ്ടു വനിതാ പോലീസുകാർ ഇന്ദുമതിയെ അവളുടെ അരികിലൂടെ കൊണ്ടുപോകുന്നത് കണ്ടത്. അമ്മേ! ഇന്ദുമതിയെ കണ്ടതും അവൾ പതുക്കെ വിളിച്ചു. പക്ഷേ ജാനിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഇന്ദുമതി നേരെ നടന്നുപോയി. അമ്മയോ? ഈ വൃത്തികെട്ട സ്ത്രീയെ അമ്മയെന്ന് വിളിച്ചാൽ തന്റെ നാവ് പുഴുത്ത് അടർന്നു പോകും. തനിക്കറിയണ്ടേ ഇവരുടെ മേൽ ചുമത്തിയ കുറ്റങ്ങൾ? അവൻ പരിഹാസത്തോടെ പറഞ്ഞു. ഒന്നും മനസ്സിലാകാതെ മിഴിച്ചു നിൽക്കുകയാണ് ജാനി അപ്പോൾ. ആദ്യം തന്റെ കല്യാണ ചെക്കനെ പറ്റി തന്നെ പറയാം. ഏതായാലും താൻ കണ്ടുപിടിച്ച പയ്യൻ നല്ല പയ്യനായിരുന്നു. ലോക ഫ്രോഡാണവൻ. അവനെ ഓരോ സ്ഥലത്തും ഓരോരോ പേരാണ്. ഇവിടെ അവൻ ശ്രീറാം ആണെങ്കിൽ മലപ്പുറത്ത് മജീദാണ്, കോട്ടയത്ത് തോമസ് ആണ്. അവന്റെ അപ്പനും അമ്മയും അവനിട്ട പേര് റഹീം. ഒരൊന്നാന്തരം വിവാഹ തട്ടിപ്പ് വീരൻ, സെക്സ് റാക്കറ്റിന്റെ ഒന്നാമത്തെ കണ്ണി. ഇവന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വ്യാജമാണ്. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഇവനെ പിടിച്ച് പുറത്താക്കിയത്. ധാരാളം സ്ത്രീകളെ ഇവൻ വിവാഹം കഴിക്കുകയും ബോംബെയിലേക്ക് കടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവനെ കെട്ടിയിരുന്നെങ്കിൽ തനിക്കും ബോംബെ ഒന്ന് ചുറ്റിക്കാണാമായിരുന്നു. കഷ്ടം തന്നെ, തനിക്ക് ഭാഗ്യമില്ലാതെ പോയി. അവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
പിന്നെ ഇവന്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് നാടകം കളിച്ചവൾ ഒരു സെക്സ് വർക്കറാണ്. അമ്മയും മകനും എന്ന പേരിൽ വാടകയ്ക്ക് വീടെടുത്ത് സെക്സ് വർക്ക് ചെയ്യലാണ് ഇവരുടെ മെയിൻ പണി. നേരം വെളുക്കുന്നത് വരെ ഈ വീട്ടിൽ ഇടപാടുകാർ വന്നു പോയിരുന്നു എന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു. ഏതായാലും താൻ പേടിക്കണ്ട. ഇവന്റെ കേസെല്ലാം തീർന്ന് പുറത്തിറങ്ങുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാമല്ലോ. ഇപ്പെന്റെ മോള് ഇവിടെ നിന്നും കറങ്ങാതെ വേഗം തന്നെ സ്കൂളിലേക്ക് പോകാൻ നോക്ക്. 9ലും 10ലുമല്ലേ താൻ പഠിപ്പിക്കണത്? മാത്സ് ടീച്ചർ ഇങ്ങനെ ലീവ് എടുത്താൽ കുട്ടികളുടെ കാര്യം വളരെ കഷ്ടത്തിലാവും. സ്കൂളിന്റെ പേര് ടീച്ചറായിട്ട് കളയാതെ. ഏതായാലും നിന്ന് താളം ചവിട്ടാതെ പോകാൻ നോക്ക്. ഇമോഷണൽ ഡ്രാമയൊക്കെ അങ്ങ് ഫ്ലാറ്റിൽ ചെന്ന് കാണിച്ചാൽ മതി. കല്യാണമൊക്കെ നമുക്ക് പിന്നെ കഴിക്കാം ടീച്ചറേ, അവളുടെ മുഖത്തിനോട് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മയൂരിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ ജാനി ആകെ തകർന്നു പോയി. അവളെ ഒന്നുകൂടി നോക്കിയതിന് ശേഷം അവൻ കാറിൽ കയറിപ്പോയി. അമ്മയെയും മകനെയും കണ്ടാൽ നല്ല തറവാടികളായല്ലേ തോന്നൂ. ഇതുപോലെയുള്ള ചെറ്റകൾക്ക് വീട് വാടകയ്ക്ക് കൊടുക്കേണ്ടി വന്നല്ലോ എന്ന് ഓർത്താ എനിക്ക് വിഷമം, കൂടി നിന്നവരിൽ നിന്നും ഒരാൾ പറഞ്ഞു. ഏതായാലും ആ പോലീസ് കൊച്ചൻ ആളും മിടുക്കൻ തന്നെ, മറ്റൊരാൾ പറഞ്ഞു. ജാനിക്ക് അന്ന് സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. ശ്രീറാമിനെ ആത്മാർത്ഥതയുള്ള നല്ല സുഹൃത്തായിട്ടായിരുന്നു ജാനി കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവം അവളിൽ വലിയ ഷോക്കാണ് ഉണ്ടാക്കിയത്. അവൾ നേരെ ഫ്ലാറ്റിലേക്ക് തിരിച്ചുപോയി. ഫ്ലാറ്റിലെത്തിയതും അവൾ തളർച്ചയോടെ സോഫയിലേക്ക് വീണു. എന്താ ജാനി ഈ കേൾക്കണേ? ഈ ആഭാസനെയായിരുന്നോ നീ മയൂർ സാറിനെ വെല്ലുവിളിച്ച് വിവാഹം കഴിക്കാൻ പോയത്? ഏതായാലും നിനക്ക് ഭാഗ്യമുണ്ട് മോളെ. ഇന്ന് ഈ വിവാഹം നടന്നിരുന്നെങ്കിൽ നിന്റെ ജീവിതം എന്തായേനെ എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? തളർന്ന് സോഫയിൽ കിടക്കുന്ന ജാനിയെ നോക്കി മെറിൻ പറഞ്ഞു. മെറിനെ കണ്ടതും ജാനി സോഫയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. നമ്മുടെ മയൂർ സാറ് DGP ആയിരുന്നോ? ഞാൻ ഇന്നാ അറിയണേ. തമ്പുരുമോൾക്കൊക്കെ നേരത്തെ അറിയാമായിരുന്നു. അവള് നമ്മളോട് പറയാഞ്ഞിട്ടാ. എന്നാലും ശ്രീറാം സാറിനെ പറ്റി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇതാണ് ജാനി പറയുന്നത്, പുറമേ കാണുന്ന വിനയവും ബഹുമാനവും ഒന്നും കണ്ടിട്ട് ആരുടെയും സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന്. എന്തൊരു പാവായിട്ടായിരുന്നു അയാളുടെ അഭിനയം. പക്ഷേ അയാളുടെ അമ്മയായി അഭിനയിച്ച ആ സ്ത്രീയുടെ അഭിനയം അല്പം ഓവറായിരുന്നു. അതെനിക്ക് അന്നേ തോന്നിയതാ. മെറിൻ പറയുന്നതെല്ലാം കേട്ടിരുന്നു എന്നല്ലാതെ ജാനി തിരിച്ചൊന്നും അവളോട് പറഞ്ഞില്ല. തമ്പുരുമോൾ എവിടെ? കുറേ സമയത്തെ മൗനത്തിന് ശേഷം ജാനി ചോദിച്ചു. അവളെ മയൂർ സാറിന്റെ ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ ഇന്ന് സാറിന്റെ അമ്മയും മുത്തശ്ശിയും എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി എന്നെ തോൽപ്പിക്കാൻ നോക്കുകയാണോ? ഇത്രയും നാൾ എന്റെ മാത്രം സ്വന്തമായിരുന്ന തമ്പുരുവിനെ എന്നിൽ നിന്നും അവർ തട്ടിയെടുക്കുമോ? ആരും എനിക്ക് കൂട്ടില്ലാതെ പോയല്ലോ. എന്തൊരു ജന്മമാണ് എന്റേത്. വിശ്വസിക്കുന്നവർ പോലും കൂടെ നിന്നും ചതിക്കുന്നു. ഒരു നെടുവീർപ്പോടെ ജാനി ചിന്തിച്ചു.
ഹലോ കൂട്ടുകാരെ, എന്താണ് വിശേഷം? നല്ല മഴയാണ് അല്ലേ? ഈ തൃശ്ശൂരൊക്കെ നല്ല മഴയാ. പക്ഷേ ഇന്ന് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റി. രണ്ട് കുട്ടികളും സ്കൂളിൽ പോയി. ഏതായാലും ശ്രീറാമിന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ലേ? കമൻറ്റ് ചെയ്യണേ. കേൾക്കുന്നതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.